എന്താണ് Miracle Wave എന്ന് പലരും ചോദിക്കാറുണ്ട്. Miracle Wave എന്നുള്ളത് നമ്മുടെ ലൈഫിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിനും നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതിനു വേണ്ടിയിട്ടുള്ള കോച്ചിങ് ആൻഡ് മെൻറ്റർഷിപ്പ് കൊടുക്കുക എന്നുള്ളതാണ് Miracle Wave Positive community കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Miracle Wave Positive Club ഒരുപാട് ക്ലാസ്സുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഫോളോ അപ്പാണ്. ജീവിതത്തിൽ ലക്ഷ്യം നേടാനുള്ള ആളുകളെ അതിൻ്റെ ലക്ഷ്യം നേടുന്നത് വരെ അവരെ ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് Miracle Wave Positive ക്ലബിലേക്ക് ഇപ്പോൾ സൗജന്യമായിട്ടാണ് എൻട്രി ഉള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ പ്രഥമ പ്രോഗ്രാം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഫൗണ്ടേഷൻ പ്രോഗ്രാമാണ്. ഈ ഫൗണ്ടേഷൻ പ്രോഗ്രാമിൽ നമ്മൾ ലൈഫ് ബാലൻസിങ് സീക്രട്ട്, എങ്ങനെ നമ്മളുടെ ഏഴോളം മേഖലകളെ എങ്ങനെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. രണ്ടാമത്തത് മൈൻഡ് സെറ്റിംഗ് ആണ്. മൈൻഡ് പവർ, നമ്മുടെ മൈൻഡിന് എത്രത്തോളം സ്ഥാനമുണ്ട്, അത് നമ്മളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്, അതിൻ്റെ പ്രാധാന്യങ്ങൾ എന്തെല്ലാമാണ് എന്നെല്ലാം മനസ്സിലാക്കുന്ന മൈൻഡ് പവർ പ്രോഗ്രാമാണ് മറ്റൊന്ന്. അതുപോലെ തന്നെ പേഴ്സണാലിറ്റി, ഓരോ മനുഷ്യരെയും നമുക്ക് തിരിച്ചറിയാൻ സാ സഹായിക്കുന്ന, അതുപോലെ തന്നെ ഓരോ ക്യാരക്ടറുകളെയും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവർക്കനുസരിച്ച് പെരുമാറുവാനും നമ്മളെന്താണെന്ന് മനസ്സിലാക്കുവാനുമുള്ള ഒരവസരമാണ് അവിടെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ പ്രശ്നമാണ് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം വരുന്നത് കുറച്ച് കാരണങ്ങളെ കൊണ്ടാണ്. അതിൽ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ്. മറ്റൊന്ന് കടമാണ്. എങ്ങനെയാണ് കടം വരുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതെങ്ങനെ പരിഹരിക്കാമെന്ന് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കൂടുതൽ വരുമാനം കണ്ടെത്താനുള്ള കുറച്ച് മാർഗങ്ങളെക്കുറിച്ചും നമ്മൾ ഈ ഒരു സെഷനിൽ സംസാരിക്കും. മറ്റൊരു കാര്യമാണ് ടൈം മാനേജ്മെൻറ്റ്. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരുപാട് സമയം നമ്മൾ വെറുതെ കളയുന്നുണ്ട്. ഒരിക്കലും നമുക്ക് നമ്മളുടെ സമയത്തെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. പണം നഷ്ടപ്പെട്ടാൽ നമുക്ക് തിരിച്ചു പിടിക്കാം, പക്ഷേ സമയത്തെ ഒരിക്കലും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ എങ്ങനെ നമുക്കൊരു പ്ലാൻ ചെയ്തുകൊണ്ട് കൃത്യമായ അച്ചടക്കത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് അവിടെ പഠിക്കുക. പിന്നെ അതേപോലെ തന്നെ വാല്യൂസ്, നമ്മൾ നമ്മളുടെ ലൈഫിൽ ഏതെല്ലാം കാര്യങ്ങൾക്ക് എങ്ങനെയെല്ലാം അതിൻ്റെ പ്രാധാന്യം കൊടുക്കണമെന്നും അതിനെങ്ങനെയെല്ലാം ചിട്ടവട്ടമാക്കണമെന്നെല്ലാം പഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സെക്ഷനാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഫോർഗിവ്നെസ്സിനെ കുറിച്ചും സെൽഫ് ലവിനെ കുറിച്ചെല്ലാം നമ്മളവിടെ പഠിക്കും. ഈ പഠനങ്ങളെല്ലാം നമുക്ക് ഫോളോ ചെയ്യാനുള്ള മെൻറ്റേഴ്സും നമ്മളെ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വർക്ക് ബുക്കും നിങ്ങൾക്ക് കിട്ടും. ഇതെല്ലാം അടങ്ങുന്ന ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാമാണ് മിറാക്കിൾ വേവിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മളിനി ഓഫ്ലൈനിൽ കൂടി നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ മിറാക്കിൾ വേവിൻ്റെ അഡ്മിൻസുമായിട്ട് ബന്ധപ്പെടുക, അതിൻ്റെ കോർഡിനേറ്റേഴ്സുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ അതിലുള്ള മെമ്പേഴ്സുമായിട്ട് ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ പറ്റും. Miracle Wave എന്നുള്ളത് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന, ലക്ഷ്യം കൃത്യമായി സെറ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി നടത്തുന്ന ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ ഭാഗമാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ഒരിക്കലും നിങ്ങളുടെ സമയം ഇനി വൈകിച്ചു കൂടാ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ നമ്മളുടെ മിറാക്കിൾ വേവിനെ കുറിച്ച് അന്വേഷിക്കുകയും താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമാവുകയും ചെയ്യുക എന്ന് മാത്രം പറയുന്നു. Thank you.